Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 23. രചന ഫൗസിയ നൗഷാദ്. ശിവാനി തിരികെ മുറിയിൽ വന്നില്ല, പുറത്തു തന്നെ നിന്നു. അച്ഛാ, അച്ഛൻ എന്താ പെട്ടെന്നിങ്ങനെ വന്നത്? അച്ഛനോട് ഞാൻ പറഞ്ഞതല്ലേ കമ്പനിയിലെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കരുതെന്ന്. എങ്ങനെ അടിക്കാണ്ടിരിക്കുക? എല്ലാം നോക്കാൻ ഞാൻ ഒറ്റ ആളല്ലേ ഉള്ളൂ. മുന്നേ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല, ഒക്കെ നീ നോക്കുമായിരുന്നു. ഇപ്പോൾ നീ അലക്ഷ്യമായിട്ടല്ലേ ദൈവമോനെ നടക്കുന്നത്. എൻ്റെ ചോരയും വിയർപ്പുമാണ് ആ കമ്പനി. എനിക്കങ്ങനെ കണ്ടില്ല കേട്ടില്ല നടിക്കാൻ പറ്റില്ല. അച്ഛനൊരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട. ഞാനും ആശയൊക്കെ ഇല്ലേ? കമ്പനി മികച്ച രീതിയിൽ തന്നെ ഞങ്ങൾ നോക്കും. മോൻ വല്ലതും കഴിച്ചോ? യാത്ര കുളമായല്ലേ? മോനെ പെട്ടെന്ന് വിളിച്ചു പറയണമെന്ന് തോന്നി, സുഭദ്രാമ്മ പറഞ്ഞു. നീ എന്ത് പണിയാ സുഭദ്രയെ കാണിച്ചത്? മക്കളെ ട്രിപ്പ് പോയതല്ലേ? എനിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ അവരെ കൂടെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു. ഷേ. ദർശ അച്ഛൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അങ്ങനൊന്നുമില്ല അച്ഛാ, അച്ഛൻ എനിക്ക് ശിവയെ പോലെ തന്നെ വേണ്ടപ്പെട്ടതാ. അമ്മ ചെയ്തതിലൊരു തെറ്റുമില്ല. ഇങ്ങനെ ഒരു അത്യാവശ്യം വരുമ്പോൾ പറയണ്ടേ? മനുഷ്യന്റെ ജീവനാണ് വലുത്. പിന്നെ ഉള്ളൂ ട്രിപ്പൊക്കെ, അതിനിനിയും പോവാമല്ലോ. മോളെവിടെ? വാഷ്റൂമിൽ പോയേക്കാ. ഈ സമയം ക്യാൻറ്റീനിൽ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്ന ശിവയുടെ അടുത്തേക്ക് ആശി വന്നു. മാഡം, എന്താ മുഖത്തിന് ഇത്ര കടുപ്പം? നിങ്ങൾ എവിടെ എത്തിയായിരുന്നു? ആശി ചോദിച്ചു. എന്തു പറയാനാ ആശിയേട്ടാ, ബാംഗ്ലൂർ എത്തിയൻ ഇന്ന് രാവിലെ. ഇന്നലെ രാത്രിയാ വിവരം അറിയുന്നേ. അപ്പോഴേ ഏട്ടന് വരണം. എന്ത് കഷ്ടാണ്. സാരയില്ല ശിവ, അച്ഛന് വയ്യാത്തത് കൊണ്ടല്ലേ. അവൻ അച്ഛൻ അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്. ആശിക്കും ഇതയാളുടെ അടവായിരുന്നെന്ന് മനസ്സിലായിട്ടില്ല. അവളൊന്നും പറഞ്ഞില്ല. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. ആശി പറയാൻ തുടങ്ങുമ്പോഴാണ് ജീൻസും സ്ലീവ്ലെസ് ഷർട്ടും ധരിച്ച് മോഡേൺ പെൺകുട്ടി അവന് സമീപം വന്നത്. Hi Ashwik, how are you? Shweta fine, and you? I am also fine. അവൻ്റെ സംസാരത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായി അത് ശ്വേതയാണെന്ന്. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഇതാരാ? അവൾ സംശയത്തോടെ ശിവാനിയെ നോക്കി. ഓ, ഇതാണ് ദർശിന്റെ ഭാര്യ ശിവാനി. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും ശ്വേതയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ശിവാനി, ഇവളാണല്ലേ ഇത്? ഇവളെപ്പോലെ നാട്ടിൻപുറത്തുകാരിയായ ഒരുത്തിക്ക് വേണ്ടിയാണോ ദർശനെ വേണ്ടെന്ന് വെച്ചത്? കൊള്ളാം. എടുത്തടിച്ചതുപോലെ അവൾ പറഞ്ഞതും ശിവാനിക്ക് അത് തീരെ ഇഷ്ടമായില്ല. അവളെന്തോ പറയാനൊരുങ്ങിയതും ആശി ശ്വേത കാണാതെ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവളൊന്നും മിണ്ടിയില്ല പിന്നെ. ശ്വേത വാ, മഹാദേവ് അങ്കിളിനെ കാണാനല്ലേ വന്നത്? ആണ്. അവൾ ശിവാനി ഒന്ന് പുച്ഛത്തോട് നോക്കി ആശിയോടൊപ്പം നടന്നു. ശിവാനിയും അവളെ പിന്തുടർന്നു. ശ്വേതയെ കണ്ടതും അയാൾ കിടപ്പിൽ നിന്ന് എഴുന്നേറ്റു. ശ്വേത മോളോ? യെസ് അങ്കിൾ, ഞാൻ എങ്ങനെ അങ്കിളിനെ ഈ അവസ്ഥയിൽ കാണാൻ വരാതിരിക്കുക? അങ്കിൾ എൻ്റെ ഡാഡിയെ പോലെയാണ്. ആ സ്ഥാനത്താണ് അങ്കിളിനെ ഞാൻ കണ്ടത്. അവൾ സഹതാപത്തോടെ പറഞ്ഞതും ആശിയും ശിവാനിയും പരസ്പരം ഒരു പരിഹാസമേറിയ നോട്ടം സമ്മാനിച്ചു.
ശ്വേതയെ കണ്ട ദർശിന്റെ മുഖം വല്ലാതായി. അവളെ അവൻ അവിടെ തീരെ പ്രതീക്ഷിച്ചില്ല. മോള് വരേണ്ടിയിരുന്നില്ല. ഞാൻ ഓക്കെയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്ന് വൈകിട്ട് വീട്ടിലേക്ക് പോവാനും ഡോക്ടർ പറഞ്ഞു. മോള് ധൃതി പിടിച്ച് വരേണ്ടിയിരുന്നില്ലല്ലോ. ഏയ് അങ്ങനല്ല അങ്കിൾ, ഇത്ര പ്രധാനപ്പെട്ട കാര്യം പിന്നെ എങ്ങനെയാ ഞാൻ ഒഴിവാക്കുക? അങ്കിൾ എനിക്ക് അത്രയേറെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ദർശ് മോനെ, ക്യാൻറ്റീനിൽ നിന്ന് മോക്ക് ജ്യൂസോ മറ്റെന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവാ. അയാൾ ദർശിനോടായി പറഞ്ഞു. അവൻ പോവാനായി എഴുന്നേറ്റു. വേണ്ട ദർശ്, എനിക്കൊന്നും വേണ്ട. ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ദർശിന് സുഖമല്ലേ? Yes, I am fine Shweta. താനോ? ഞാനും. അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞു. മോക്ക് ഞങ്ങളോടൊക്കെ ദേഷ്യമാണോ? മഹാദേവ് ചോദിച്ചു. അവൾ അയാളുടെ കയ്യിൽ സ്നേഹത്തോടെ പിടിച്ചു. നോ അങ്കിൾ, ഒരിക്കലും ഇല്ല. എനിക്ക് ആരോടും ദേഷ്യമില്ല, സങ്കടമേ ഉള്ളൂ. ഒരുപാട് ആഗ്രഹിച്ചു പോയി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ അന്ന് വിളിച്ചതാ. അവരുടെയൊക്കെ മുന്നിൽ ഞാൻ ഒരുപാട് ചെറുതായി പോയി. ദർശിനെ ഞാൻ എൻ്റെ എല്ലാമായി ഇമാജിൻ ചെയ്തു പോയിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം? അവളെ എടുത്തിട്ട് ഇടിക്കാനുള്ള ദേഷ്യമാണ് അപ്പോൾ ശിവയ്ക്കുണ്ടായത്. അവൾ പല്ല് കടിച്ചു. ദർശ അവളുടെ ഭാവമാറ്റം ശ്രദ്ധിച്ചു. അവനും ചിരി വന്നു. അവൾ പോവാനിറങ്ങി. മോനെ, മോളുടെ കൂടെ ചെല്ലൂ. ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് ജ്യൂസ് വാങ്ങി കൊടുത്തിട്ട് വിട്ടാൽ മതി, അയാൾ സ്നേഹത്തോടെ പറഞ്ഞു. ദർശ ശ്വേതയ്ക്കൊപ്പം പുറത്തേക്കിറങ്ങി. ആ രംഗം കണ്ടുനിന്ന ശിവ പകയോടെ മഹാദേവിനെ നോക്കി. അയാൾ അവൾക്ക് നേരെ പുച്ഛത്തോടെ ഒരു നോട്ടം സമ്മാനിച്ചു. ശ്വേതയ്ക്കൊപ്പം നടക്കുകയാണ് ദർശ്. ദർശ്, തനിക്കെന്നോട് ദേഷ്യമുണ്ടോ? എനിക്കെന്തിനാ തന്നോട് ദേഷ്യം? ഞാൻ തൻ്റെ ലൈഫിലേക്ക് വരാൻ പാടില്ലായിരുന്നു. ദർശ്, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? യെസ്. എനിക്കില്ലാത്ത എന്താണ് അവൾക്കുള്ളത്? I mean, എന്നെ ഒഴിവാക്കിയ നാട്ടിൻപുറത്തുകാരി പെണ്ണിനെ കെട്ടാൻ മാത്രം അവൾക്കെന്ത് പ്രത്യേകതയാ ഉള്ളത്? അത് കേട്ട് അവൻ്റെ കൈ ധരിച്ചു. അവനത് സ്വയം നിയന്ത്രിച്ചു. സി ശ്വേത, പ്രേമം ഒരു കാരണം കൊണ്ടുണ്ടാകുന്നതല്ല. അതൊക്കെ സ്വാഭാവികമായി രണ്ടുപേരിൽ ഉണ്ടാവുന്നതാണ്. അത് നമുക്ക് ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കാൻ കഴിയില്ല. എനിക്ക് ശിവയോടത് തോന്നി. അതിലെന്താ തെറ്റ്? ഏയ് ഒന്നുമില്ല, അറിയാൻ ചോദിച്ചതാ. മതി, അത്ര മതി. പക്ഷേ എനിക്ക് ആ പ്രേമം തോന്നിയത് തന്നോടാണ്. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? തനിക്ക് എന്നേക്കാൾ നല്ല ആരെങ്കിലും കിട്ടും. അതിന് സാധ്യമല്ല ദർശ്. എന്തെങ്കിലും ഒരു ലാസ്റ്റ് ഹോപ്പ് ചാൻസ് ഉണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കണ്ട. തൻ്റെ ജീവിതത്തിലേക്ക് വരാൻ ഞാൻ റെഡിയാ. താനൊരു അബദ്ധം കാണിച്ചു എന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. അത് പറഞ്ഞവൾ നടന്നകന്നതും അവൻ അവൾ പറഞ്ഞത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയായിരുന്നു. അന്ന് വൈകിട്ട് മഹാദേവിനെ ഡിസ്ചാർജ് ചെയ്തു. എല്ലാവരും വീട്ടിലേക്ക് വന്നിരുന്നു. അച്ഛാ, മഹാദേവിനെ കണ്ട് ദർശന ഓടിയെത്തി. അവളെ സ്നേഹത്തോടെ അയാൾ കെട്ടിപ്പിടിച്ചു. അയാൾ അവളുടെ നെറുകയിൽ തലോടി. അയാൾക്ക് തൻ്റെ മക്കളോട് ഒരു പകയും ദേഷ്യവും ഇല്ല എന്നതാണ് സത്യം. അവരെ അയാൾ സ്നേഹിക്കുന്നുണ്ട്. ശരിക്കും എന്താ ദച്ചു അച്ഛന് പറ്റിയത്? ദച്ചുവിനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ശിവാനി ചോദിച്ചു. അച്ഛന് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നതാ. പിന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു.
അവളൊന്ന് മൂളി. നിങ്ങളുടെ ട്രിപ്പ് കൊളായല്ലേ? സാരമില്ല ഏട്ടത്തി, അതിന് ഇനിയും പോവാമല്ലോ. ഇങ്ങനെ ഒരു സാഹചര്യം വന്നത് കൊണ്ടല്ലേ. അത് സാരമില്ല മോളെ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. മഹാദേവിനെ വീട്ടിലെത്തിക്കും വരെ ആശിയും ഒപ്പം വന്നിരുന്നു. ഇറങ്ങാൻ നേരം അവൻ ദർശിനോട് പറഞ്ഞു, നാളെ നീ വീട്ടിലേക്ക് വരണം ശിവയും കൂട്ടി. നാളെ അവിടെയാ നിങ്ങൾക്ക് വിരുന്ന്, കേട്ടല്ലോ? അവിടെ എല്ലാവരും പരാതി പറയുന്നുണ്ട് നിന്നെ കണ്ടില്ലെന്ന്. രാവിലെ തന്നെ രണ്ടാളും എത്തിയേക്കണം. ശിവാനിയും കേൾക്കെ അവൻ പറഞ്ഞു. ഓക്കെ. ആശി ഇറങ്ങി. ശിവാനിയുടെ മുഖം വീർത്തിരിക്കുന്ന ദർശി ശ്രദ്ധിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് മുതൽ അവൾ അങ്ങനെ തന്നെയാണ്. അതിന്റെ കാരണവും അവൻ ഊഹിച്ചു. അവൻ ചിരിയടക്കി. മുറിയിൽ തുണി മടക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് പിന്നിൽ നിന്ന് ആരോ അവളെ ചുറ്റി. അവൾക്കേറെ പ്രിയപ്പെട്ടവന്റെ ഗന്ധം അവൾക്ക് ചുറ്റും പരന്നു. അവൻ തന്റെ മുഖം അവളുടെ കഴുത്തിൽ പൂഴ്ത്തി. അവൾ കിക്കിളിപ്പെട്ടു. അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കി. പക്ഷെ അവൻ മാറാതെ അവളോട് അങ്ങനെ തന്നെ ചേർന്ന് നിന്നു. ചെല്ല്, അവളുടെ അടുത്തേക്ക് ചെല്ല് മനുഷ്യ. എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നത്? സകല രോഷവും പുറത്തെടുത്ത് അവൾ ചോദിച്ചതും അവൻ പൊട്ടിച്ചിരിച്ചു. ആരുടെ അടുത്തേക്കാടി പോവേണ്ടത്? ആ ശ്വേതയുടെ അടുത്തേക്ക്. എന്തൊക്കെയായിരുന്നു, കൂട്ടുപോകുന്നു, ജ്യൂസ് വാങ്ങിക്കൊടുക്കുന്നു. പിന്നെ കൊടുക്കണ്ടേ? ഒന്നുമില്ലെങ്കിലും അവളെൻ്റെ എക്സ് അല്ലേടി. അവൾ അവനെ ശക്തമായി തള്ളി മാറ്റി. അവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. അൺറൊമാൻറ്റിക് ഭാര്യയെ. അതെ, ഞാൻ തന്നെയാ. അതുകൊണ്ട് നിങ്ങൾ അവളെ നോക്ക്, അവളെ ചേരും. അവളുടെ ഒരു ഒലക്കമേലെ ഡ്രസ്സിങ്, അത് കണ്ട് കൂടെ നടക്കാൻ എവിടെ. ബാക്കി കൂടെ പറയടി, അങ്ങ് ഊഹിച്ചോ. ഷെടാ, ഇതിന് മാത്രം ദേഷ്യപ്പെടാൻ ഞാൻ എന്താ ചെയ്തേ? അച്ഛൻ പറഞ്ഞു കൂട്ടുപോയി, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് അവൾ എന്താ നിങ്ങളോട് പറഞ്ഞേ? അത് പറഞ്ഞ എൻ്റെ ഭാര്യയുടെ ദേഷ്യം കുറച്ചുകൂടി കൂടുമല്ലോ. പറ കേക്കട്ടെ. ഇനിയും അവളെൻ്റെ ലൈഫിലേക്ക് വരാൻ തയ്യാറാണെന്ന്. ഞാനൊന്ന് കെട്ടിയെന്ന് വെച്ച് അവൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന്. അവൾ കയ്യിലിരുന്ന തുണി താഴെ ഇട്ടു. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു അവളുടെ ഉദ്ദേശം ഇതാണെന്ന്. അവളെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി അവൾ കുഴപ്പമാണെന്ന്. അവൾക്ക് നിങ്ങളുടെ മേലിലൊരു കണ്ണുണ്ട്. എങ്ങനെ ഇല്ലാണ്ടിരിക്കുക? നിങ്ങളുടെ ബന്ധം നേരത്തെ പറഞ്ഞു വെച്ചതല്ലേ? എന്നാ പിന്നെ നിങ്ങൾക്ക് അവളെ കെട്ടിയാ പോരായിരുന്ന മനുഷ്യ? എന്തിനാ എന്നെ താലി ചാർത്തിയത്? അവൾ സകല രോഷവും പുറത്തെടുത്ത് ചോദിച്ചു. ദർശി പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവളെ നോക്കി. അത് മതിയായിരുന്നു. ഇനിയിപ്പോ സാരമില്ല, അവളെ കൂടെ കെട്ടിയാലോ? എന്താ നിന്റെ അഭിപ്രായം? കൊല്ലി ഞാൻ പറഞ്ഞേക്കാം, ഞാനല്ലാതെ മറ്റൊരാളെ ആലോചിക്കുക കൂടി വേണ്ട. ദർശൻ എന്നും ശിവാനിയുണ്ട്, അത് മതി. അത് കേട്ടതും പൊട്ടിച്ചിരിയോടെ അവനവളെ തന്നിലേക്ക് അടുപ്പിച്ചു. എനിക്ക് നീ മതി എൻ്റെ കുറുമ്പിപ്പെണ്ണെ. എൻ്റെ പ്രണയവും പ്രാണനും എല്ലാം നീയാണ്. മരിക്കും വരെയല്ല, മരണം വരെയാണ് എൻ്റെ പ്രണയം. അത് പറഞ്ഞവൻ അവളുടെ കവിളുകളിൽ അമർത്തി ചുംബിച്ചു. അതവളുടെ ആദ്യത്തെ ചുംബനമല്ല. എത്രയോ തവണ ദർശി തന്നെ ചുംബിച്ചിരിക്കുന്നു. ഇപ്പോഴല്ല, കുട്ടിക്കാലത്താണെന്ന് മാത്രം. അവളെ തള്ളിമാറ്റി അവനോടും. അവനെ തള്ളിമാറ്റി അവളോടും. പിന്നാലെ അവനും. അവൾ അതേപോലെ അവനെ തള്ളിമാറ്റി. അവളുടെ മുഖത്ത് ലജ്ജ പ്രത്യക്ഷമായി. അവന്റെ മുഖത്ത് പതിവ് കുസൃതിയും. മഹാദേവ് തന്റെ പദ്ധതി സഫലമായതിന്റെ സന്തോഷത്തിൽ ബെഡിൽ ചാഞ്ഞിരുന്നു. അയാളുടെ മുഖത്ത് ആത്മസംതൃപ്തി നിഴലിച്ചിരുന്നു.
അവരുടെ യാത്ര മുടങ്ങി. അത് തന്നെയായിരുന്നു അയാളും ആഗ്രഹിച്ചത്. നേർക്കുനേർ നിന്ന് എതിർത്താൽ ദർശന് തന്നോട് ദേഷ്യമാവും. അത് പാടില്ല. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ യാത്രയാക്കിയത്. മനസ്സിൽ ഈ തന്ത്രം തന്നെയായിരുന്നു. സുഭദ്രയോട് അയാളത് പറഞ്ഞു. പറ്റില്ല, ഞാൻ അവരെ വിളിക്കില്ല. അവർ യാത്ര പോയതല്ലേ, പോയിട്ട് വരട്ടെ. അവർ നിരസിച്ചു. പറഞ്ഞത് കേട്ടാ മതി, ഇങ്ങോട്ട് കൂടുതലൊന്നും പറയണ്ട. എന്നെ കൊണ്ട് പറ്റില്ല, മക്കള് പോയി വരട്ടെ. എന്തിനാ അവരുടെ സന്തോഷം തല്ലിക്കെടുത്തുന്നത്? ഭദ്രേ, എന്റെ സ്വഭാവം നിനക്കറിയാലോ. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തും. ഇനി നീ ഇത് സമ്മതിച്ചില്ലെങ്കിൽ മറ്റൊരു മാർഗം തിരഞ്ഞെടുക്കേണ്ടി വരും. അത് അവൾക്കും എനിക്കും അത്ര നല്ലതായിരിക്കില്ല. അതിലവർ ഭയന്നു. അന്നും ഇന്നും അയാളെ അവർ ഭയക്കുന്നു. ഒന്നും ചെയ്യാൻ മടിക്കാത്ത ആളാണ്. അവർക്ക് അവരുടെ ജീവനെക്കുറിച്ച് പേടിയില്ല. പക്ഷേ ശിവാനി, അവളൊരു സാധു പെൺകുട്ടിയാണ്. അവൾക്ക് അവളുടെ അച്ഛനെ നഷ്ടപ്പെട്ടു. അവളുടെ കുടുംബവും അവളിൽ നിന്ന് അകന്നു. ഇനിയും അവൾക്ക് എന്തെങ്കിലും വന്നാൽ അത് ശാപമാണ്. തന്റെ മകൻ അവളെ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്. ശിവാനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തകരുന്നതും അവനായിരിക്കും. അവർ അയാൾ പറയുന്നത് പോലെ അനുസരിച്ചു. അയാൾ നെഞ്ചുവേദന പോലെ അഭിനയിച്ചു. സുഭദ്രയുടെ നിലവിളി കേട്ട് വരുന്ന ദച്ചു കാണുന്നത് അച്ഛനെ താങ്ങി പിടിച്ചേക്കുന്ന അമ്മയെയാണ്. പെട്ടെന്ന് ആരെ വിളിക്കുമെന്ന് ടെൻഷനിൽ നിൽക്കുമ്പോൾ അവൾക്ക് ആശി ഓർമ്മ വന്നു. അവൾ അവനെ വിളിച്ചു. അപ്പോൾ തന്നെ അവനും എത്തി. അയാളെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ചു. സുഭദ്ര ദർശിനെ വിളിച്ച് വിവരം പറഞ്ഞു. അങ്ങനെയാണ് അവർ എത്തുന്നത്. അയാൾ ഉറക്കെ ചിരിച്ചു. അവർ ഒന്നിക്കരുത്, അടുക്കരുത്, എപ്പോഴും അടുത്തുണ്ടാവരുത്. അതാണ് അയാളുടെ മനസ്സിലിരിപ്പും. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.